ജമാഅത്ത് ഈ രാത്രി കയറി ഈ അനാവശ്യം കാണിച്ച ഇയാളെ
ആ നിങ്ങൾ പൊളിയുടെ, നിങ്ങൾ അനാവശ്യം കാണിച്ച പൊളിയുടെ പൊളിയുടെ.
കൈ വെച്ചമാരെല്ലാം നല്ലോണം ഒരു കുഴപ്പമില്ല.
നീ ചുമ്മാരിടാ സമീറ, ഞാനല്ലേ പറയുന്നത് ചുമ്മാരി, ഞാനല്ലേ പറയുന്നത്. പൊളിക്കെട്ട് റിയാസ് പൊളിക്കെട്ട്. ഇപ്പൊ നീ കമ്മിറ്റി കൂടെ ഉണ്ടല്ലേ, ഇനി കമ്മിറ്റി കൂടെ നിങ്ങളിനി കമ്മിറ്റി കൂടെ പൊളിക്കണ്ടേ?
നമ്മളെതിരല്ല, നിങ്ങൾ കമ്മിറ്റി
അതിന് ഇതാണോ പ്രതിനിധി?
അല്ല ചുമ്മാരിടാ, അവന് പൊളി.
ഇടിച്ചു പൊളിക്കാനാണോ പ്രതിനിധി?
ആ കേസൊന്നുമില്ല.
കേസ് കൊടുക്കും, കേസ് കൊടുക്കും.
പള്ളിയുടെ ലക്ഷങ്ങൾ കട്ടോണ്ടോട്ട് നിന്നെ കണ്ടില്ലല്ലോ അവിടെ. ലക്ഷങ്ങൾ കട്ടിക്കൊണ്ടോട്ട് നിന്നെ ഒന്നും കണ്ടില്ലല്ലോ അവിടെ. ഒരുത്തനോട് ചോദിക്കാം, ആംബിയർ ഉണ്ടായിരുന്നോടാ?
എന്ന് പറയാൻ നിങ്ങൾ തോന്നിയാണോ?
എടാ നീ ആംബിയർ ഉണ്ടായിരുന്നോടാ?
എനിക്ക് തോന്നുകയാണെങ്കിൽ ഞാൻ ചോദിക്കൂടാ.
എടാ നിനക്ക് ആംബിയർ ഉണ്ടായിരുന്ന ലക്ഷം പള്ളിയുടെ ലക്ഷങ്ങൾ മോട്ടിച്ചോണ്ട് പോയാലും ചോദിക്കാൻ നീ വന്നടാ.
പള്ളി ഒരു പുള്ളി ചെയ്യണ്ട.
എനിക്ക് തോന്നിയ പോലെ ഞാൻ ചെയ്യും.
നീ പൊളിടാ, നീ പൊളി, നീ പൊളിടാ റിയാസ, നീ പൊളി. ലക്ഷങ്ങൾ മോട്ടിച്ചോനെ പിടിക്കാൻ നീ ഒന്നും വന്നില്ല അവിടെ. ഇപ്പൊ വന്നേക്കുന്നു.
ലക്ഷങ്ങൾ പൊട്ടിച്ചാലല്ലേ ഇവിടെ പൊതുവാൻ കൂടെ മാപ്പ് കൊടുത്തത്?
ആ ആ ആ നീ പോ, നീ കള്ളനെ, നീ കള്ളനെ കൂട്ടി ദേഹത്തോടല്ലേ മാറി.
അതെന്താ ന്യായം? ന്യായം പറ.
ഏത് കൈ വെച്ചത്?
പൊതുവാൻ കൂടി ലക്ഷങ്ങൾ പോയാ ഇവിടെ മാപ്പ് കൊടുത്തത്.
നീ
ചുമ്മാ
അത് പറയാത്തത് മാപ്പ് പറഞ്ഞത്
നീ
എന്ത് മാപ്പ് കോപ്പ് പറയുന്നു?
1,30,000 രൂപ.
ആരാ ലക്ഷങ്ങൾ വെട്ടേനെ കൂട്ടിന്നിട്ട് ന്യായീകരിക്കാൻ വന്നേക്കുന്നു.
അതെന്താ പറയാത്തത്?
ആ പൊളി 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 മക്ബറ പൊളി പൊളി പൊളി
ഈ പണി ഇവിടെ കാണിച്ചു തരാം. മറ്റേ.
പൊളി. ഇപ്പം വന്നേക്കുന്നത് മക്ബറ പിടിക്കാൻ. ലക്ഷങ്ങൾ കട്ടവനെ ഒരുത്തനും ചോദിക്കാനില്ലായിരുന്നു ഇവിടെ.
കമ്മിറ്റിയുടെ അനുവാദം ഇല്ലാതെ കെട്ടിയ മക്ബറ ഇവിടെ പൊളിച്ചു.
പൊളി പൊളി, നീ പൊളിയുടെ, നീ പൊളി.
അവർ രാത്രി നമ്മൾ
ആ പൊളി പൊളി, നീ പൊളി, നീ പൊളിക്കട്ടില്ല, അവൻ പൊളിക്കട്ടാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇപ്പോൾ നിങ്ങൾ കണ്ടത് കൊല്ലം ജില്ലയിലെ ഒരു ഭാഗത്താണ്. അവിടെ ഖബറ് കെട്ടിപ്പൊക്കി ലീഗുകാരനും ഒരു SYSകാരനും കോൺഗ്രസ്സുകാരനും ചേർന്നും കൊണ്ട് ചെയ്ത ഒരു കാര്യമാണ് ഖബറ് കെട്ടിപ്പൊക്കിയതാണ്. കമ്മിറ്റിക്കാർക്ക് അറിയാതെ, ആ മഹല്ല് കമ്മിറ്റിക്ക് അറിയാതെ കെട്ടിപ്പൊക്കിയതാണെന്ന് പറയുന്നവിടെ. കെട്ടിപ്പൊക്കാനത് അർഹത ഉള്ള കബറാണോ കബറാളിയാണോ അതൊന്നും അവിടെ പറയുന്നില്ല. പിന്നെ വാശിയുടെ പുറത്താണ് ഇത് ചെയ്തതെന്നാണ് മനസ്സിലാകുന്നത്. അവിടെ പിന്നെ നമുക്ക് പറയുന്നത് കേൾക്കാൻ കഴിയുന്നത് ലക്ഷങ്ങളുടെ മോഷ്ടിച്ച കഥയും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്തോ ഒരു കാര്യമായ കാര്യം ഇവിടെ നടന്നിട്ടുള്ളത് കൊണ്ടാണ് ഇത്തര കബറ് കെട്ടിയതിനെ പൊളിക്കാനും രാത്രി കെട്ടാനും കാരണം.
ബഹുമാനമുള്ളവരെ, നമ്മൾ ബാക്കിയുള്ളത് കേൾക്കാം. കേട്ടതിന് ശേഷം സംസാരിക്കാം ഇൻഷാ അല്ലാഹ്.
വളരെ വാസ്തവവിരുദ്ധമായൊരു ആരോപണമാണ്. സത്യത്തിൽ സംഭവിച്ചത്, ഈ പള്ളിയുമായി ബന്ധപ്പെട്ട് വർഷങ്ങളായി നിലനിൽക്കുന്ന ഒരു മക്ബറ ഇവിടെയുണ്ട്. ആ മക്ബറയിൽ വർഷാവർഷം അവിടെ അടങ്ങിയിരിക്കുന്ന ആളുകളുടെ പേരിലുള്ള ആണ്ട് നേർച്ചയും പായസ വിതരണമൊക്കെ എല്ലാ വർഷവും മുടങ്ങാതെ നടന്നു വരികയാണ്. ഇതിനകത്ത് അഭിപ്രായ വ്യത്യാസമുള്ളവരും ഇല്ല, പിന്നെ ഇതിനെ അനുകൂലിക്കുന്ന ആളുകളും എല്ലാം ഉള്ളൊരു മഹല്ലാണ്. അവരെല്ലാം മാസവരിയിലാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്, ഈ പരിപാടികളെല്ലാം പിന്നെ പള്ളി കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഈ പരിപാടികൾ നടക്കുന്നതെല്ലാം വളരെ കൃത്യമായിട്ട് നടന്നു പോകുന്നു. ഈ വർഷവും അത് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്, അത് നടക്കാനിരിക്കുകയാണ് 2 ദിവസത്തിന് ശേഷം. അങ്ങനെ ഇരിക്കുന്ന ഒരു അവസരത്തിൽ പള്ളി ജമാഅത്ത് കമ്മിറ്റിയുടെയോ ഭാരവാഹികളുടെയോ അറിവോ സമ്മതമോ ഇല്ലാതെ, കമ്മിറ്റിയുടെ തീരുമാനമില്ലാതെ അർദ്ധരാത്രിയിൽ ഒരു ലീഗിൻ്റെ പ്രവർത്തകൻ, അദ്ദേഹം ഈ കമ്മിറ്റിയിലുള്ളതാണ്. അത് ആരാണെന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയാൻ പറ്റും, ഇവിടുത്തെ നാട്ടുകാർക്ക് മൊത്തം അറിയാം. SYSൻ്റെ ഈ മഹല്ല് കമ്മിറ്റിയിലെ ഒരംഗം, കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള ഒരാൾ, ഈ 3 ആളുകൾ ഇരുളിൻ്റെ മറവിൽ രാത്രി 12 മണിക്ക് ശേഷം ഒരു പണിക്കാരനെ കൊണ്ടുവന്നു ഈ മക്ബറയിൽ അതിക്രമിച്ച് കയറി അവിടെ ആരും അറിയാതെ ഒരു നിർമ്മാണം നടത്തി. അപ്പോൾ ഇത് കമ്മിറ്റി തീരുമാനിച്ചിട്ട് ഇത്തരം നിർമ്മാണങ്ങൾ സംഗതികൾ നടക്കുന്നതിലൊന്നും ഇവിടെ നാട്ടുകാർക്കോ ഞങ്ങൾക്ക് ആർക്കോ എതിർപ്പില്ല. മാത്രമല്ല, ഇവിടെ നടക്കുന്ന എല്ലാ പരിപാടികളിലും മുൻകാലങ്ങളിൽ സഹകരിച്ചു പോകുന്ന 6 വർഷമായിട്ട് ഈ കമ്മിറ്റിയിൽ അംഗമായി പ്രവർത്തിച്ച ഒരാളാണ് ഞാൻ. അന്നും കമ്മിറ്റി ഷെഡ്യൂൾ ചെയ്ത ഇത്തരം പരിപാടികളിൽ നമ്മൾ സഹകരിക്കുന്നുണ്ട്. അത് ആശയപരമായിട്ട് നമുക്ക് പിന്നെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്, അത് രേഖപ്പെടുത്തും. എന്നാലും പൊതുകാര്യങ്ങളിൽ ഐക്യം തകരാതെ
ഈ നിർമ്മാണ പ്രവർത്തനം നടന്നപ്പോഴാണോ താങ്കളിത് വന്ന് പൊളിച്ചു എന്ന് പറയുന്നത്?
നിർമ്മാണം പ്രവർത്തനം നടത്തി അവർ പോയി. പിറ്റേന്ന് രാവിലെ ആളുകൾ വന്ന് നോക്കുമ്പോൾ ഇവിടെ ഒരു പുതിയ നിർമ്മാണം നടന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ മഹല്ല കമ്മിറ്റി അംഗങ്ങളും പിന്നെ ഉള്ള ആളുകളെല്ലാം കൂടി ചെന്ന് സെക്രട്ടറിയും പ്രസിഡന്റും കണ്ട് സംസാരിക്കുമ്പോൾ അവരും അറിഞ്ഞിട്ടില്ല, കമ്മിറ്റിക്ക് ഇങ്ങനെ ഒരു തീരുമാനമില്ല. രാത്രി കമ്മിറ്റി കൂടിയിട്ട് ഇത് പൊളിക്കും എന്നവർ ഉറപ്പ് നൽകി, കമ്മിറ്റിയുടെ പ്രസിഡന്റ്. അതിനുശേഷം ഇശാ നമസ്കാരത്തിന് ശേഷം കമ്മിറ്റിയിൽ 13 ആളുകൾ വന്നിട്ട് ഇത് ഒരു അനധികൃത നിർമ്മാണം ഇവിടെ കണ്ടാൽ ഉടനെ പൊളിക്കാനുള്ള വകുപ്പ് കമ്മിറ്റിക്കുണ്ട്. ആർക്കെങ്കിലും വന്ന് തോന്നിയാസം കാണിക്കാനുള്ളല്ലോ പള്ളി. അത് അപ്പോഴേ പൊളിച്ചു. അപ്പോഴേ അവർ കമ്മിറ്റിക്ക് വെച്ചു. കമ്മിറ്റിയിൽ ഇതിനെ അനുകൂലിക്കുന്ന താല്പര്യമുള്ള ചില ആളുകൾ വന്നിട്ട് അങ്ങ് തിരിച്ചുപോയി, വേറെ ഏതോ തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് തിരിച്ചുപോയി. കമ്മിറ്റി മാറ്റി വെച്ചു. അതുകൊണ്ട് നമുക്ക് നാളെ തീരുമാനിക്കാന്നൊക്കെ പറഞ്ഞ് ഇവർ തീരുമാനിച്ചത് ഇവിടെ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടില്ല. എല്ലാവരെയും ഒരുമാതിരി മണ്ടന്മാരാക്കിക്കൊണ്ടുള്ള ഒരു തീരുമാനം എന്ന നിലയിൽ ആളുകൾ അത് പിന്നെ ഉടനെ ആക്ഷൻ എടുക്കണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് അവിടെ എന്ത് ചെയ്തത്, പ്രസിഡന്റിൻ്റെയും സെക്രട്ടറിയുടെയും സാന്നിധ്യത്തിൽ മഹല്ല് കമ്മിറ്റി അംഗങ്ങളുടെ സാന്നിധ്യത്തിൽ എല്ലാവരും കൂടെ ചേർന്നാണ് ആ അനധികൃത നിർമ്മാണം പൊളിച്ച് ഒരു 2 കട്ട ഇളക്കിയപ്പോഴത്തേക്ക് ഇത് ചെയ്ത ആളുകൾ വന്നു.
പൊളിച്ചു മാറ്റി.
ചെയ്ത ആളുകൾ വന്ന് കമ്മിറ്റിയിലുള്ള അദ്ദേഹം വന്നിട്ട് പറഞ്ഞ് എനിക്കൊരു അബദ്ധം പറ്റി, ഞാൻ ഇത് രാത്രി കെട്ടിയത് വേറെ ആരും അറിഞ്ഞതല്ല, ഞാൻ തന്നെ രാവിലെ പൊളിച്ച് മാറ്റിക്കോളാം, നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കരുതെന്ന് പറഞ്ഞപ്പോൾ എല്ലാ ആളുകളും എന്നാൽ അത് മതി എന്ന് പറഞ്ഞ് തിരിച്ചു പോവുകയും അദ്ദേഹം രാവിലെ വന്ന് അതേ മേശിരിയായിട്ട് വന്ന് അതെല്ലാം മാറ്റി മയ്യത്ത് പിന്നെ മക്ബറ പൂർവ്വസ്ഥിതിയിലാക്കിയിട്ട് അദ്ദേഹം മാപ്പും പറഞ്ഞു.
ഇതാണ് ഇവിടെ യഥാർത്ഥത്തിൽ നടന്ന സംഭവം.
ഇതാണ് യഥാർത്ഥത്തിൽ നടന്നത്.
അപ്പൊ ഇതിന്റെ ഈ വീഡിയോസ് ആരാണ് ഇവിടെ?
അല്ല, ഇതിന്റെ ഒരു വിഷയം കൂടിയുണ്ട്. ഇത് അനുവദിച്ചാലുണ്ടല്ലോ, ഇപ്പൊ ഈ അതിന് തൊട്ടിപ്പുറത്ത് ഒരു ഷെയ്ഖ് അടങ്ങിയിട്ടുണ്ട്, ഒരു തരീക്കത്തിന്റെ. ഇനി നാളെ അവർക്കും മക്ബറ കെട്ടിപ്പൊക്കണമെന്ന് പറഞ്ഞാൽ അവരും വന്ന് കെട്ടിയാൽ നമ്മൾ അതും അനുവദിക്കേണ്ടി വരും. പിന്നെ ഇതിനെ അഭിപ്രായ വ്യത്യാസമുള്ള ആശയക്കാർ ഒരുപാട് ആളുകൾ എല്ലാവരും കൂടെ ഉള്ളൊരു മഹല്ല, അതിൻ്റെ പേര് വലിയ തർക്കവും സംഘർഷമൊന്നുമില്ല. ഇത് ഇവരെ എല്ലാം പ്രകോപിപ്പിക്കാനും ഈ മഹലിൽ സംഘർഷം ഉണ്ടാക്കാനും ഇരുളിൻ്റെ മറവിൽ ചെയ്ത പിന്നെ ഒരു പിന്നെ ഒരു ഛിദ്ര ഒരു വളരെ മോശം പ്രവർത്തനമാണ് ഈ ജമാഅത്തിൽ നടന്നിട്ടുള്ളത്.
ഛിദ്രശക്തി ഇതിനകത്തുണ്ട്.
SYSന്റെയും.
ബഹുമാനമുള്ളവരെ, ഇവിടെ നമുക്ക് പറയാനുള്ളത് കബറ് കെട്ടിപ്പൊക്കൽ തന്നെ തെറ്റാണ്, കെട്ടിയതിനെ പൊളിക്കൽ അതിനേക്കാൾ തെറ്റാണ്. ഏതായാലും കബറാളികളെ നല്ല രീതിയിൽ മരണപ്പെട്ടതിൻ്റെ ശേഷവും ആ കബറാളികളെ ശരിയായ രീതിയിൽ ഒച്ചയില്ലാത്ത നല്ല സമാധാനത്തോടുകൂടെ അവിടെ കബറിൽ ജീവിക്കാനും മരണാശേഷമുള്ള ജീവിതം കബർ ജീവിതമാണല്ലോ, ആ ജീവിതം പോലും അവിടെ നയിക്കാൻ അനുവദിക്കുന്നില്ല. ആ കബറാളിയുടെ കബറിൻ്റെ അകത്ത് ഏത് അവസ്ഥയിലാണോ അതും അള്ളാഹു ആലം, അള്ളാഹു മാത്രമാണ് അറിയുന്നത്. ആ കെട്ടിപ്പൊക്കാൻ അർഹതയുണ്ടോ ഇല്ലയോ അതുപോലും സംശയമാണ്. ഇത്ര ഈ കെട്ടിപ്പൊക്കാൻ ഇവർ ഇൻട്രസ്റ്റ് കാണിക്കുന്നത്, ഇത്രയും താല്പര്യം കാണിക്കുന്നത് അവിടെ സ്ത്രീകൾ പോകുന്നത് കൊണ്ടാണ്. സ്ത്രീകൾ പോകുന്നത് കൊണ്ട് ഒരുപാട് പണങ്ങൾ കിട്ടും. അവിടെ പിന്നെ വ്യക്തിയെ നോക്കേണ്ടതില്ല, കെട്ടിപ്പൊക്കലെന്നെ. അവിടെ നിലവിലുള്ള ഒരു മഖ്ബറുണ്ട്, അതിൻ്റെ ശേഷം വേറെ ഒരാൾ തരീക്കത്തിൻ്റെ ഒരാളുണ്ടെന്ന് പറയുന്നു. അതുകൊണ്ട് ഓരോന്ന് കെട്ടിപ്പൊക്കി പൊക്കി ഇവിടെ നല്ല പണം ഓരോ വിഭാഗക്കാർ കൊല്ലാകൊല്ലത്തിൽ അവിടെ കമ്മിറ്റി ചേഞ്ച് ആകുന്ന അവസരത്തിൽ അതിൻ്റെ താല്പര്യത്തിലാണ്. ആ കമ്മിറ്റി ചേഞ്ച് ആകുമ്പോഴാണ്, മാറ്റം വരുമ്പോഴാണ് ഇതിൻ്റെ ആയിരിക്കുന്ന ഈ ഉത്സവം നല്ല കടുപ്പത്തിൽ ചെയ്യാനുള്ള ഒരു പ്രവൃത്തിയുമാണ്. മൊത്തത്തിൽ നമുക്ക് പറയാനുള്ളത് വളരെ വിഷമമുള്ള കാര്യമാണ്. മറ്റുള്ളവർ ചെയ്യുന്നത് ഇത് തന്നെയാണല്ലോ. എവിടെയാണ് കെട്ടിയിട്ടുള്ളത് അത് പൊളിക്കാനാണ് ശ്രമിക്കുന്നത്, പൊളിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. പള്ളി പോലും പൊളിച്ചതായിട്ട് നമുക്ക് കണ്ടതല്ലോ. പള്ളി പോലും നമുക്ക് മുസ്ലിമിന് ആവശ്യമില്ല എന്ന് അതിനെ തകർക്കാൻ അവർ കരുതുന്ന സമയത്താണ് ഇവർ ചെയ്യുന്ന ഈ അന്ധവിശ്വാസവും അനാചാരവും അവിടെ നടക്കുന്ന പണവും അവിടെ കിട്ടുന്ന പണത്തെ കൊതിച്ചും കൊണ്ട് ഒരു ബഹുമാനമുണ്ടോ ഇല്ലയോ ഒന്നുമില്ലാത്ത രീതിയിലാണ് ഇവർ ചെയ്ത കാര്യം. വളരെ ഒരു താപ്പായ ചീപ്പായ കാര്യമാണ് ഇവർ ചെയ്തത്. തർക്കം എന്തുമുണ്ടെങ്കിലും രാത്രി രാത്രി കെട്ടുകയോ ആ കെട്ടിയതിന് ശേഷം പൊളിക്കുകയോ എത്ര ഒരു അബദ്ധമാണ്, എത്ര ഒരു അബദ്ധമാണ്. ഇവർക്കാരും പറയാനില്ലേ? പിന്നെ പണം മോഷ്ടിച്ച കാര്യം കൂടി പറയുന്നു. എവിടേക്ക് എത്തിയതാണോ ഈ കഥ? അള്ളാഹു അലം. നല്ല പോലെ ചിന്തിച്ച് പ്രവർത്തിക്കാനും അതുപോലെ ആ കബറാളികളെ നല്ല രീതിയിൽ അവിടെ താമസിക്കാനും അനുവദിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അവിടെ ഒച്ചയും ബഹളവും ഉണ്ടാക്കിയാൽ ഈ എന്താണ് ഖബറ് എന്ന് പറയുന്നത്, ഖബറിൻ്റെ ജീവിതം എന്ന് പറയുന്നത് പടച്ചവനെ, അത് മരണപ്പെട്ടതിൻ്റെ ശേഷം അവിടുത്തെ അവസ്ഥ അത് അള്ളാഹുവിന് മാത്രമാണ് അറിയുന്നത്. അവിടെ ഔലിയാക്കാനുള്ള അർഹത ഉള്ള ആളാണോ, ഔലിയ ആണോ ഇവർ കെട്ടിയത്? അത് അല്ലേ, ഒരു കാര്യവുമില്ല. വാശിയും തർക്കവും അതും കോലാഹലങ്ങളും മൊത്തമാണ് പള്ളിയുടെ അടുത്ത്. പള്ളിയുടെ അടുത്ത് അടക്കാനേ പാടില്ല, ഖബർ അടക്കാനേ പാടില്ല. നമസ്കരിക്കുന്നവർക്ക് എത്ര ഒരു ബുദ്ധിമുട്ടാണ്. ഇത് വളരെ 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 ചീപ്പായ കാര്യമാണ് ഇവർ ചെയ്തത്. നല്ല പോലെ നല്ല പോലെ ചിന്തിച്ച് എല്ലാ മഹല്ല് കമ്മിറ്റിക്കാരും പള്ളിയുടെ അകത്തോ പള്ളിയുടെ പരിസരത്തോ പോലും ഖബർ സ്ഥാനം ഉണ്ടാവാത്ത രീതിയിലുള്ള ഒരു വ്യവസ്ഥ നിങ്ങൾ ഉണ്ടാക്കണമെന്നാണ് എനിക്ക് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുന്നത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.